നീരാളികൾ. ചിലർ കൗതുകത്തോടെയും ചിലർ അറുപ്പോടെയും ചിലർ ഏതോ ഭീകരജീവിയായും കണക്കാക്കുന്ന ഒരു വിചിത്ര കടൽ ജീവിയാണ് നീരാളികൾ. കാണുന്നത് പോലെ തന്നെ നീരാളികളുടെ ജീവിത രീതികളും വിചിത്രമാണ് എന്നതാണ് സത്യം. കൂട്ടത്തോടെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ചെന്ന് അവിടെ വെച്ച് ആത്മഹത്യ ചെയ്യുന്നതും ഇണ ചേർന്നാൽ പെൺനീരാളികൾ ആൺനീരാളികളെ കൊന്നു തിന്നുന്നതും വെള്ളത്തിൽ വെച്ച് ഓന്തുകളെപ്പോലെ നിറം മാറുന്നതൊക്കെ അവയിൽ ചിലത് മാത്രം. കണ്ടുകഴിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെച്ച് പോകും തരത്തിലുള്ള നീരാളികളുടെ അത്ഭുത ലോകത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കുറഞ്ഞത് മുന്നൂറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപെങ്കിലും നീരാളികൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. അതായത് ഇവകൾ ദിനോസറുകൾക്ക് മുൻപേ തന്നെ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് സാരം. തലച്ചോറിലും കൈകളിലും ഏകദേശം അഞ്ഞൂറ് മില്യൺ ന്യൂറോണുകൾ ഉള്ളതിനാലും വളരെ ബുദ്ധിമാന്മാരായതിനാലുമാകാം നീരാളികൾ ഇത്രയും കാലം അതിജീവിച്ചതെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിലയിരുത്തൽ. ഒന്നും രണ്ടുമല്ല, ഏകദേശം മുന്നൂറോളം നീരാളി ഇനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണയായി ഉഷ്ണമേഖലാ സമുദ്രജലത്തിലാണ് ഇവകളെ കണ്ടുവരുന്നത്. ഇവയിൽ ചില ഇനങ്ങൾ ആഴം കുറഞ്ഞ വെള്ളത്തിലാണ് വസിക്കുന്നത്. അതേസമയം ഭീമൻ പസഫിക് നീരാളികൾ രണ്ടായിരം മീറ്റർ വരെ ആഴത്തിലാണ് ജീവിക്കുന്നത്. എഴുപത്തിയൊന്ന് കിലോഗ്രാം വരെ റെക്കോർഡ് തൂക്കമുള്ള നീരാളികളുമുണ്ട്. നീരാളികളെ ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള ജീവികളിൽ ഒന്നായും കണക്കാക്കുന്നുണ്ട്. അതായത് ഇവ പൂച്ചകളെക്കാളും ഡോൾഫിനുകളെക്കാളും ബുദ്ധിയുള്ള ജീവിയാണത്രേ. ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെയാണ് ഒരു നീരാളിയുടെ ആയുസ് എന്ന് പറയുന്നത്. ഏകദേശം ഗോളാകൃതിയിലുള്ള തലയാണ് നീരാളികൾക്കുള്ളത്. എട്ട് നീളമുള്ള കൈകളാണ് ഇവകളെ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അടുത്തുള്ള ജീവികളെ സ്വന്തം ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നതിന് സഹായിക്കുന്ന ഇന്ദ്രിയങ്ങളാണിവ. നീരാളികൾക്ക് എല്ലുകൾ ഇല്ലാത്തതിനാൽ തന്നെ ഇവയ്ക്ക് ഇടുങ്ങിയ ഇടങ്ങളിൽ നെരുങ്ങിയമർന്നിരിക്കാൻ പറ്റുമെന്നതുകൊണ്ട് തന്നെ ഇവകൾക്ക് വേട്ടക്കാരിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കാറുണ്ട്. കൂടാതെ കിളികളുടെ കൊക്ക് പോലെയുള്ള കട്ടിയുള്ള കൊക്ക് നീരാളികൾക്കുണ്ട്. അത് ഞണ്ടുകൾ, കക്ക എന്നിവ പോലെയുള്ള ജീവികളുടെ കട്ടിയുള്ള തോട് പൊട്ടിച്ച് അവകളെ ഭക്ഷണമാക്കാൻ നീരാളികളെ സഹായിക്കാറുമുണ്ട്. നീരാളികളുടെ മറ്റൊരു സവിശേഷത ഇവകളുടെ ഹൃദയങ്ങളുടെ എണ്ണമാണ്. അതായത് നീരാളികൾക്ക് മൂന്ന് ഹൃദയങ്ങളുണ്ട്. അവയ്ക്ക് ജീവൻ നിലനിർത്താൻ ഒരേ സമയം പ്രവർത്തിക്കുന്ന മൂന്ന് ഹൃദയങ്ങൾ വേണം. ജീവിക്കാൻ ഒരു ഹൃദയം മാത്രം ആവശ്യമുള്ള മനുഷ്യരിൽ നിന്നും മറ്റ് സസ്തനികളിൽ നിന്നും വ്യത്യസ്തമായി നീരാളികൾക്കുള്ള ശാരീരിക പ്രത്യേകത തന്നെയാണ് ഇതിനുള്ള കാരണം. ഇവയുടെ രക്തത്തിൽ ചെമ്പ് മൂലകം ധാരാളം അടങ്ങിയ ഹീമോസയാനിൻ എന്ന വസ്തു രക്തത്തെ പെട്ടെന്ന് കട്ടിയുള്ളതാക്കി മാറ്റും. ഈ രക്തം ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്നതിനിടക്കു തന്നെ കട്ടിയായി പോകാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ ജീവികൾക്ക് ശരീരത്തിൽ മൂന്ന് ഹൃദയങ്ങൾ കാണപ്പെടുന്നത്. അതിനാലൊക്കെ തന്നെ നീരാളികളുടെ രക്തത്തിന് നീല നിറമാണുള്ളത്. ഹീമോസയാനിൻ ആണ് ഇതിനുള്ള കാരണം. നീരാളികൾക്ക് രക്തം പമ്പ് ചെയ്യുന്നതിന് കൂടുതൽ മർദ്ദം ചെലുത്തൽ ആവശ്യമാണ്. അത് ഒരു ഹൃദയം കൊണ്ട് സാധ്യമാവുന്ന കാര്യമല്ല.
അവയ്ക്ക് മൂന്ന് ഹൃദയങ്ങൾ ആവശ്യമാണെങ്കിലും ഇവ മൂന്നും ഒരേ കാര്യങ്ങളല്ല ചെയ്യുന്നത്. ബ്രാഞ്ചിയൽ ഹൃദയങ്ങൾ എന്ന് വിളിക്കുന്ന രണ്ട് ഹൃദയങ്ങൾ നീരാളിയുടെ രണ്ട് ചെകിളപ്പൂക്കൾക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. അവ നീരാളിയുടെ ശകലങ്ങൾ വഴി രക്തം പമ്പ് ചെയ്യും. മൂന്നാമത്തെ ഹൃദയത്തെ സിസ്റ്റമിക് ഹാർട്ട് എന്ന് വിളിക്കുന്നു. ഈ ഹൃദയം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലൂടെ ഓക്സിജൻ അടങ്ങിയ രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. കൂടാതെ നീരാളികൾ മഷി തുപ്പുന്നതിനെപ്പറ്റി നിങ്ങൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും. അതായത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി ഇവ മഷി പോലെയുള്ള ഒരു ദ്രാവകം ശത്രുക്കളുടെ നേർക്ക് ചീറ്റാറുണ്ട്. ഇതിൽ ടൈറോസിനസ് എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഈ ദ്രാവകം ശത്രുക്കളുടെ കണ്ണിൽ വീഴുമ്പോൾ ടൈറോസിനേസിന്റെ പ്രവർത്തനം മൂലം ശത്രുക്കളുടെ കാഴ്ചശക്തി കുറച്ചു സമയത്തേക്ക് ഇല്ലാതാകുമത്രേ. കഷ്ടകാലത്തിന് ചിലപ്പോൾ നീരാളികൾ തങ്ങൾ പുറത്തേക്ക് വിടുന്ന സ്വന്തം മഷികൾക്കിടയിൽ പെട്ടുപോകാറുണ്ട്. ഇതിൽപ്പെട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത നീരാളികൾ മരിച്ചു പോവുകയും ചെയ്യുമത്രേ. നീരാളികൾക്ക് ഓന്തുകളെപ്പോലെ നിറം മാറാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇത് കേൾക്കുന്നത്. എന്നാൽ ഓന്തുകൾക്ക് മാത്രമല്ല, നീരാളികൾക്കും നിറം മാറാൻ സാധിക്കും എന്നതാണ് സത്യം. സ്രാവുകളുടെയും മറ്റും കണ്ണുകളിൽ നിന്ന് രക്ഷ നേടാനായി ചില ചർമ്മകോശങ്ങൾ ഉപയോഗിച്ച് നീരാളികൾ ശരീരത്തിന്റെ നിറം മാറ്റി ഒളിച്ചു നിന്ന് രക്ഷപ്പെടാറുണ്ട്. കഴിഞ്ഞില്ല, പല്ലികൾ തങ്ങളുടെ വാല് മുറിച്ച് കളയുന്നത് പോലെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി നീരാളികൾ ഒരു സൂത്രം കാണിക്കാറുണ്ട്. ഏതെങ്കിലും കാരണവശാൽ നീരാളികൾ തങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ടാൽ ശത്രുവിന്റെ പിടിയിലാവുന്ന കൈകാലുകൾ മുറിച്ച് നീരാളികൾ രക്ഷപ്പെടാറുണ്ട്. എന്നാൽ പല്ലികളെപ്പോലെ തന്നെ ഇങ്ങനെ മുറിഞ്ഞു പോയ കൈകാലുകൾ പിന്നീട് വളർന്നു വരികയും ചെയ്യും. ഹൈപ്പർ ഇന്റലിജൻസിനു പേരുകേട്ട ഒരു സമുദ്രജീവി കൂടിയാണ് നീരാളികൾ. നീരാളിയുടെ ശരീരഭാഗങ്ങൾ അവയുടെ ഉടലിൽ നിന്ന് വേർപെട്ടാലും അവയ്ക്ക് ഒരു മണിക്കൂർ വരെ ജീവിച്ചിരിക്കാൻ സാധിക്കുമത്രേ. എന്തുകൊണ്ടാണ് നീരാളിക്ക് അങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നത് എന്ന ചോദ്യത്തിന് ശാസ്ത്രലോകത്തിന് വളരെ വ്യക്തമായൊരു ഉത്തരമുണ്ട്. നീരാളികളുടെ തലച്ചോറിലുള്ളതിനേക്കാൾ ന്യൂറോണുകൾ അതിന്റെ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവയെ പലതായി മുറിച്ചാലും ഈ ന്യൂറോണുകളുടെ സഹായത്തോടെ അവയ്ക്ക് മണിക്കൂറുകൾ നേരത്തേക്കെങ്കിലും ജീവിക്കാനും സാധിക്കും. നീരാളികളുടെ മറ്റൊരു വിചിത്രമായ ജീവിത രീതിയാണ് ഇണചേരലിനു ശേഷം ആൺനീരാളികൾ ചത്തുപോകുമെന്നുള്ളത്. പലപ്പോഴും പെൺനീരാളികൾ ആൺനീരാളികളെ ഇണചേരലിന് ശേഷം ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പെൺനീരാളിക്ക് എഴുപതിനായിരം മുട്ടകൾ വരെ ഇടാൻ കഴിയുമെന്നാണ് കണ്ടെത്തൽ. മുട്ടകളെ അവ സൂക്ഷ്മതയോടെ സംരക്ഷിക്കുകയും ചെയ്യും. മുട്ടയിട്ട് കഴിഞ്ഞാൽ നീരാളികൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുമത്രേ. മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ പെൺനീരാളികളുടെ ഓരോ കോശങ്ങളും പതുക്കെ നശിച്ച് മരിച്ചു തുടങ്ങുകയും ചെയ്യും. ഇനി ആദ്യം സൂചിപ്പിച്ച നീരാളികൾ കൂട്ടത്തോടെ വന്ന് മരണത്തിന് കീഴടങ്ങുന്ന നീരാളികളുടെ മരണ താഴ്വരയെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം.
അമേരിക്കയുടെ പരിധിയിൽ വരുന്ന ജലാന്തര അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുപ്പമേറിയ അഗ്നിപർവ്വതമായ ഡേവിസൺ പർവ്വതത്തിന്റെ അടിയിലാണ് പതിനായിരക്കണക്കിന് നീരാളിക്കൂട്ടങ്ങളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ആഴക്കടലിൽ നീരാളിക്കൂട്ടങ്ങളിങ്ങനെ ഒത്തുചേരാറുണ്ടെങ്കിലും ഇത്രയും വലിയ സംഘത്തെ ആദ്യമായാണ് ശാസ്ത്രലോകം കണ്ടെത്തുന്നത്. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നീളവും പതിമൂന്ന് കിലോമീറ്റർ വീതിയുമുള്ള ഈ പർവ്വതത്തിനെ ഒരു സംരക്ഷിത മേഖലയായിട്ടാണ് കണക്കാക്കുന്നത്. മുസോക്ടോപ്പസ് റോബസ്റ്റസ് എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ നീരാളികൾ ചൂട് നീരുറവകൾ തേടി ഇവിടെ എത്തുന്നത് ഇണചേരാനും കുഞ്ഞുങ്ങൾക്ക് അടയിരിക്കാനും ഒടുവിൽ മരിച്ചു വീഴാനും കൂടിയാണ് എന്നതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. കാലിഫോർണിയൻ തീരത്തെ മുണ്ടേറയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി കടലിൽ പതിനായിരത്തോളം അടി താഴ്ചയിലാണ് ഈ വിചിത്രമായ കാഴ്ച കാണാനാവുക. ജിയോളജിസ്റ്റുകൾ പറയുന്നത് പ്രകാരം ഇരുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ഡേവിസൺ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. എന്നാൽ ഈ വർഷങ്ങളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അഗ്നിയെല്ലാം അണഞ്ഞു കാണുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. കാരണം ഇപ്പോഴും ഇവിടെ ഭൗമതാപ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് നീരാളികൾ ഈ പർവ്വത താഴ്വരയിൽ എത്തുന്നതും. കാരണം കടുത്ത തണുപ്പ് നീരാളികളിലെ ഭ്രൂണവളർച്ച ഉൾപ്പെടെയുള്ള ജൈവിക പ്രവർത്തനങ്ങളെ ബാധിക്കാറുണ്ട്. ഇതിനാൽ തന്നെ പല നീരാളികളും ഇവിടെ വർഷങ്ങളോളം ഭ്രൂണങ്ങൾക്ക് കാവലിരിക്കേണ്ടി വരാറുണ്ട്. തന്മൂലം ഇവരുടെ രോഗസാധ്യത വർദ്ധിക്കുകയും ശത്രുക്കളുടെ മുൻപിൽ അകപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നത് മറ്റൊരു വസ്തുത. ഇത്തരത്തിലുള്ള നീരാളികൾ ഒന്നേ പോയിന്റ് എട്ട് വർഷത്തോളമാണത്രേ മുട്ടകൾക്ക് അടയിരിക്കാറുള്ളത്. അഗ്നിപർവ്വതത്തിന്റെ ചൂടേൽക്കുന്നത് വഴി ഈ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാകാറുമുണ്ട്. ഡേവിസണിലെ ചൂടുറവകൾ തേടിയെത്തിയ ആറായിരത്തോളം നീരാളികളിൽ നാലായിരത്തി എഴുന്നൂറ്റിയേഴോളം നീരാളികൾ അടയിരിക്കുന്ന അമ്മ നീരാളികളാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. കൂടാതെ ചൂടുറവകൾ തേടിയുള്ള നീരാളികളുടെ ഈ യാത്ര ഇണയെ കണ്ടെത്താനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കാറുണ്ട്. ഇണചേരാനും താമസമാക്കാനും ഡേവിസണിൽ എത്തിച്ചേരുന്ന നീരാളികൾ ഇവിടെ തന്നെ മരിച്ചു വീഴുന്നു എന്നതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. കാരണം മുൻപേ സൂചിപ്പിച്ചതുപോലെ ഇണ ചേർന്ന ശേഷം ആൺനീരാളികളെ പെൺനീരാളികൾ കൊന്നു തിന്നാറുണ്ട്. കൂടാതെ മുട്ട വിരിഞ്ഞതിന് ശേഷം പെൺനീരാളികൾ പതിയെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നു. പ്രത്യുൽപാദനത്തിന് ശേഷം ആയുസില്ലാത്ത ഇത്തരം ജീവികളെ സെമൽപാറസ് ജീവികളെന്നാണ് വിളിക്കുന്നത്. കൂടാതെ അടയിരിക്കുന്ന സമയത്ത് പെൺനീരാളികൾ ഭക്ഷണം കഴിക്കാത്തതിനാൽ തന്നെ പട്ടിണി കൊണ്ടും നീരാളികൾ ചത്തുപോകാറുണ്ട്. സത്യത്തിൽ ചൂടുറവകൾ തേടിയുള്ള നീരാളികളുടെ ഈ യാത്ര അവരുടെ ആത്മഹത്യക്ക് തുല്യമാണ്. അതിനാൽ തന്നെ ഇതിനെ നീരാളികളുടെ മരണത്താഴ്വര എന്നും അറിയപ്പെടുന്നു. ഇനി നീരാളികളെ ഭക്ഷണമാക്കുന്നവരും നമുക്കിടയിൽ തന്നെയുണ്ട് എന്നതാണ് സത്യം. ആദ്യകാലങ്ങളിൽ നീരാളിയെ ഭക്ഷ്യവിഭവമാക്കിയത് വടക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കക്കാരായിരുന്നു. പിന്നീട് മറ്റു രാജ്യക്കാരും നീരാളികളെ ഭക്ഷിച്ചു തുടങ്ങി. കിഴക്കനേഷ്യ, സ്പെയിൻ, ഗ്രീസ് എന്നിവിടങ്ങളിൽ നൂറ്റാണ്ടുകളായി നീരാളി ഒരു ജനപ്രിയ ഭക്ഷണ ഇനമാണ്. അടുത്തിടെ ഇത് അമേരിക്കയിലും ജനപ്രീതി നേടിയിരുന്നു. കൊറിയക്കാരാണ് ഏറ്റവും കൂടുതൽ നീരാളി വിഭവങ്ങൾ ഉപയോഗിക്കുന്നത്.
ഏതായാലും നീരാളികളെക്കുറിച്ചുള്ള നിങ്ങൾക്കറിയാവുന്ന മറ്റു കാര്യങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.